സി. അമ്പുരാജിന്റെ തീയ്യക്കുഞ്ഞിന്റെ ചൂട്ട്. വെള്ളച്ചിക്കും പാക്കർ കുഞ്ഞിരാമനും മക്കളില്ലാത്തതിനാൽ വെള്ളച്ചിയുടെ സ്നേഹം പൈക്കളോടായിരുന്നു. വെള്ളച്ചിക്ക് ഓമനിക്കാൻ തനിക്കൊരു കുഞ്ഞിനെ നൽകാൻ കഴിയുന്നില്ലല്ലോ എന്ന വിചാരം ഇടയ്ക്കൊക്കെ പാക്കർ കുഞ്ഞിരാമന് ഉണ്ടാകാറുണ്ട്. പക്ഷേ വെള്ളച്ചി പാക്കർ കുഞ്ഞിരാമന് മുന്നിൽ പുള്ളിപ്പശുവിനെപ്പോലെ പരിഭവമില്ലാതെ മേഞ്ഞു നടന്നു. കുഞ്ഞിരാമൻ നൽകുന്ന സങ്കടങ്ങളും സന്തോഷങ്ങളും അണപ്പല്ലുകൊണ്ട് അരച്ചു തിന്ന് അവൾ പാക്കർ കുഞ്ഞിരാമന് തുണനിന്നു. കാലിച്ചാൻ തെയ്യത്തിനെ വിചാരിച്ച് പാക്കർ കുഞ്ഞിരാമൻ നൽകിയ കുടമണി കയ്യിലെടുക്കുമ്പോൾ വെള്ളച്ചിയുടെ കണ്ണ് തിളങ്ങും. തന്റെ അടിവയറ്റിൽ ആരോ ചവിട്ടുന്നതുപോലെ അവൾക്ക് തോന്നും. കുളമ്പന്റെ ചവിട്ടേറ്റതുപോലെ അവൾ പിടയും. സുബ്രഹ്മണ്യത്തു നിന്നും പാക്കർ കുഞ്ഞിരാമൻ മടങ്ങിവന്നാൽ വെള്ളച്ചിയുടെ അടിവയറിൽ ആശ്വാസത്തിന്റെ തിരയിളക്കമുണ്ടാകും. നടത്തത്തിനിടയിൽ വെള്ളച്ചിയുടെ കണ്ണുകൾ പാക്കർ കുഞ്ഞിരാമന്റെ ഉള്ളിൽ ഉദിച്ചുവന്നു. വടക്ക് കൊറ്റി ഉദിച്ച മാനത്തേക്ക് കണ്ണും തെറിപ്പിച്ച് അയാൾ വേഗം കൂട്ടി. പുലരും മുമ്പ് പുതിയകോട്ടയിലേക്ക് എത്താനുള്ള ഉത്സാഹത്തിൽ ദൂരങ്ങൾ മാഞ്ഞു. പുതിയകോട്ട പൂങ്കാവനം എന്നു പേരുള്ള മേലോത്തിനടുത്ത് പാണ്ഡുരങ്ങ എന്നു പേരുള്ള ഒരു കൊങ്ങിണിയനുണ്ടായിരുന്നു. പാണ്ഡുസ്വാമി എന്ന് വിളിപ്പേരുള്ള പാണ്ഡുരംഗന് ചായ വിൽപ്പനയായിരുന്നു തൊഴിൽ. അലുമിനിയത്തിന്റെ വലിയ ഞാറ്റുപാത്രത്തിൽ ചായയും തൂക്കി നടന്ന് പുതിയകോട്ടയിൽ നിന്ന് കോട്ടച്ചേരി വഴി റെയിൽവേ സ്റ്റേഷനിലേക്ക് അയാൾ പുലർച്ചെ നടക്കും. പുതിയകോട്ടയിൽ അതിരാവിലെ സുബ്രഹ്മണ്യത്തേക്ക് കാലിയെ വാങ്ങാൻ പുറപ്പെടുന്ന കാലിയാന്മാരും റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിൽ മംഗലാപുരത്തേക്ക് പുറപ്പെടുന്ന യാത്രക്കാരുമായിരുന്നു അയാളുടെ കരിഞ്ചായക്കായി കാത്തിരുന്നത്. പുതിയകോട്ടയിൽ സുബ്രഹ്മണ്യത്തേക്ക് പോവാൻ കൂട്ടം കൂടി നിൽക്കുന്ന നാനാദേശക്കാരായ കാലിയാന്മാർക്ക് പുക പാറുന്ന കരിഞ്ചായ തകരപ്പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കും. അത് തൊണ്ടയിലേക്കിറങ്ങുമ്പോൾ സുബ്രഹ്മണ്യത്തേക്കുള്ള യാത്രക്കാരുടെ കണ്ണിലും വയറിലും സൂര്യൻ ഉദിച്ചുയരുന്നതുപോലെ ചൂടും വെളിച്ചവും ഉയരും. പാണ്ഡുസ്വാമിയുടെ കരിഞ്ചായക്കായി ആദ്യം കൈനീട്ടുന്നത് പാക്കർ കുഞ്ഞിരാമനായിരുന്നു. ചാത്തോത്തു നിന്നും ഇടയടുക്കം വയലിലൂടെ ചീറ്റക്കാവിലെ കുന്ന് കയറി കാഞ്ഞങ്ങാട്ടേക്കുള്ള നിരത്തിലേക്കിറങ്ങി നടക്കുമ്പോൾ സാധാരണ പോലെ അയാൾ ദാഹിച്ചിരുന്നു. പടന്നക്കാട്ടെ വലിയ വീട്ടിൽ തറവാട്ടിലെ മണിക്കിണറിനടുത്ത് പുലർച്ചയ്ക്ക് വെള്ളം കുടിക്കാൻ നിൽക്കുന്നത് യാത്രകളിലെ അയാളുടെ ശീലമായിരുന്നു. പക്ഷേ ഇന്ന് കിണറിനടുത്ത് പാള കണ്ടില്ല. കിണറും പരിസരവും തിരിഞ്ഞു നടന്നെങ്കിലും വെള്ളം കോരിയെടുക്കാനുള്ള പാള ഒരിടത്തും കണ്ടില്ല. ഉറങ്ങുന്ന തറവാട്ടുകാരെ വിളിച്ചുണർത്തുവാൻ മനസ്സ് തോന്നിയില്ല. ദാഹം സഹിച്ച് വടക്കോട്ട് നടന്നു. മാതോത്തും മന്യോട്ടും നടന്ന് ആലാമി.